അഡ്വക്കേറ്റ് ബി എ ആളൂരിനെതിരെ ലൈംഗിക അതിക്രമ പരാതി. ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയ മലയാളി വനിതയാണ് പരാതി നൽകിയിരിക്കുന്നത്. ലൈംഗിക അതിക്രമം സംബന്ധിച്ച ഈ പരാതിയിൽ അഡ്വക്കേറ്റ് ആളൂർ നമ്മളോട് പ്രതികരിക്കുകയാണ്. എന്താണ് സാറിനെ പറ്റി ഇതുപോലൊരു പരാതി ഉയർന്നതിന്?
നോക്കൂ, വളരെ ഫേക്കായ ഒരു പരാതി. ഇപ്പോൾ താങ്കളിരിക്കുന്ന ഇതേ രീതിയിൽ ഇവിടെ വന്ന് സംസാരിക്കുകയും അതിനുശേഷം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും തുടർന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമായി, അപ്പോൾ പുറത്തു പോവുകയും പുറത്ത് ഈ സംസാരിക്കുന്ന സമയം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ പല കക്ഷികളും എൻ്റെ ജൂനിയേഴ്സും ഉണ്ടായിരുന്നു. ഒരു ഉച്ചയോടുകൂടി ഒരു മണിക്കാണ്, ഒന്ന് ഒന്നരയ്ക്കാണ് വന്നത്. ഭക്ഷണം കഴിക്കേണ്ട സമയമായപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ഒന്നൊന്നര വർഷമായിട്ട് എൻ്റെ കക്ഷിയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് കേസുകൾ ഒന്നും രണ്ടും മൂന്നും കേസുകൾ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതനുസരിച്ച് കേസിന് പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഒരു ഇടപാടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് കേസ് നടക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും സംസാരിച്ചത്. ഫീസിനെ പറ്റിയോ ഫീസിൻ്റെ തർക്കങ്ങളെക്കുറിച്ചോ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു ജൂനിയർ അഭിഭാഷകൻ മുഖാന്തിരമാണ് ഈ കക്ഷി എൻ്റെ അടുത്ത് വരുന്നതും ആ അഭിഭാഷകനുമായി സംസാരിച്ചതിന് ശേഷമാണ് എന്നോട് സംസാരിക്കുന്നതും. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നിറങ്ങി വളരെ സന്തോഷത്തോടെ പോവുകയാണ് ഉണ്ടായത് എന്നാണ് ഇവിടുത്തെ ലേഡീസ് സ്റ്റാഫ് എന്നോട് പറഞ്ഞത്. ആ കാര്യത്തിന് ശേഷം തീർച്ചയായിട്ടും ഇവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു കക്ഷി അഭിഭാഷകരോട് പെരുമാറുന്നതെങ്കിൽ ഇന്ന് അഭിഭാഷകർക്ക് സ്ത്രീകളുടെ കേസെടുത്ത് നടത്താൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. സ്ത്രീകളെ ഓഫീസിൽ വയ്ക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് സംജാതമാവുക. നോക്കൂ, ഒരു തർക്കം അത് ഫീസിനെ സംബന്ധിച്ചാണെങ്കിലും കേസിനെ സംബന്ധിച്ചാലും ഉണ്ടെങ്കിൽ അത് വളരെ രമ്യമായി ഒരു പക്ഷേ പറഞ്ഞ് തീർക്കേണ്ടതായിരിക്കാം. പക്ഷേ ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ സ്ത്രീയുടെ പിന്നിൽ ഒരുപാട് ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളോ ഈ സ്ത്രീയുമായി അടുത്ത് ഇടപഴകുന്ന ആളുകളോ അല്ലെങ്കിൽ പല അഭിഭാഷക സുഹൃത്തുക്കളോ നമുക്കെതിരായി പ്രവർത്തിക്കുന്നവരുണ്ട് എന്നൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ, അതും പീഡന പരാതികൾ നൽകാൻ വളരെ എളുപ്പമാണ്.
ശരിക്കും ഇപ്പോൾ താങ്കളുടെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ടല്ലേ?
നോക്കൂ, ഇത്തരം കേസ് വന്ന ഒരു സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോയപ്പോൾ ത്രീ ഫിഫ്റ്റി ഫോർ എ ആയിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് മനസ്സിലാക്കി. പക്ഷേ പോലീസിന് വേണമെങ്കിൽ മറ്റു വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഒരു പക്ഷേ കേസെടുത്ത് അത് അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഒരു നിയമ കാര്യങ്ങൾ അറിയുന്ന വ്യക്തി എന്ന നിലയ്ക്ക് മുൻകൂർ ജാമ്യം എടുത്തില്ലെങ്കിൽ മറ്റുള്ള അഭിഭാഷകർ പറയും ഇദ്ദേഹം ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞു ഈ കേസ് നിലനിൽക്കുന്നതാണോ അല്ലയോ എന്നതിനുപരിയായിട്ട് there is an apprehension, arrest ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത മുന്നിൽ കണക്കാക്കിക്കൊണ്ട് ഇനി ഈ അന്വേഷണ മധ്യേ ഏതെങ്കിലും തരത്തിലുള്ള നോൺ ബെയിലബിൾ ഒഫൻസ് കണ്ടെത്തുകയാണെങ്കിൽ പ്രതിക്ക് നോട്ടീസ് ഫോർട്ടി വൺ എ പ്രകാരം എനിക്ക് നോട്ടീസ് തന്നതിന് ശേഷം മാത്രമാണ് അറസ്റ്റ് രേഖപ്പെടുത്താൻ പാടുകയുള്ളൂ. ഇവിടെ ഒരു കാര്യം പ്രത്യേകിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിജീവിത എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താൻ സാധ്യമല്ല. എനിക്കെതിരെ ഒരു കള്ള ആരോപണം കൊടുത്ത്, ഒരു ഫേക്ക് കേസ് കൊടുത്ത് എൻ്റെ പേര് വെളിപ്പെടുത്തുവാനായിട്ട് നിങ്ങളെപ്പോലുള്ള സാമൂഹിക സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തനത്തിൽ പലരും ചെയ്യുന്ന കാര്യങ്ങൾ, ഇവർക്ക് ഇവരുടെ ഉദ്ദേശം ഇതാണ്, മാധ്യമങ്ങളിലൂടെ എന്നെ ഈ തരുന്ന രീതിയിലുള്ള ആരോപണങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ എന്നെ ഇടിച്ചു താത്തുന്നതിനും എന്നെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണിത്. അപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അഡ്വക്കേറ്റ് ആളൂർ, ഞാൻ എൻ്റെ പേരിപ്പോഴും എടുത്തു പറയുന്നതിന് കാരണം ഇതാണ്, ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്ന് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക. അപ്പോൾ അതിജീവിതയുടെ പേര് മാത്രമേ വെളിപ്പെടുത്താൻ പാടില്ല, അത് ഞാൻ വെളിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും എൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ടും ഇവർ തയ്യാറാകുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ പർപ്പസ്, എന്നെ ഇടിച്ചു താത്തി കാണിക്കണം, എന്നിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ലക്ഷം രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കണം, എൻ്റെ ഈ ഒരു സ്ഥാപനം ഇവിടെ അടച്ചു പൂട്ടാനായിട്ട് അവർ പ്രവർത്തിക്കും. അതിനുവേണ്ടി ഇവരെ മാത്രമല്ല ഇനിയും പലരെയും ഇവരയക്കുന്നതാണ്. അതിനുവേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഒരു തരത്തിലുള്ള ഗൂഢാലോചന അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരു സാമ്പത്തിക ആ ഒരു പരാതി, അതായത് ജുഡീഷ്യലിന് ഒരു പണം വാങ്ങി എന്നുള്ള രീതിയിലൊരു പരാതി നൽകിയിട്ടുണ്ട്. അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നോക്കൂ, പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ അഭിഭാഷകനായി ജോലി ചെയ്യുകയാണ്. ഞാൻ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ കോടതിയിലും പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കൊടുത്ത എല്ലാ കേസുകളും എനിക്ക് അനുകൂലമായി വിധിക്കണം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ന് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് വന്ദനാദാസ് കൊലക്കേസ്. അതിൽ പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ, ഞാൻ ഇത്തരത്തിൽ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുമ്പോൾ ഈ പറയുന്ന എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഈ സ്ത്രീ പറയുന്ന ആരോപണം, അല്ലെങ്കിൽ പോലീസുകാർക്ക് പൈസ കൊടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത് എന്നുള്ള ആരോപണം തികച്ചും സാങ്കല്പികത്തിനും ഉപരിയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്ന് എന്നെ, അതുപോലെ ഞാനടക്കമുള്ള അഭിഭാഷകരെ, അവരുടെ അഭിഭാഷക പ്രവൃത്തിയെ വളരെ മോശമാക്കി കാണിക്കുന്ന രീതിയിൽ ഈ സമൂഹത്തിന് മുന്നിൽ ഇത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഏതായാലും പരാതിക്കാരി ഈ പരാതിയിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന ആരോപണവുമായാണ് ഏഹ്, അഡ്വക്കേറ്റ് ബി എ ആളൂർ രംഗത്ത് വന്നിരിക്കുന്നത്. ആ കാര്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.